റവന്യൂ വകുപ്പ് തയ്യാറെടുക്കുമ്പോൾ കേരളത്തിലെ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും മനുഷ്യ നിർമ്മിതമാണ് എന്ന ധാരണയോടെ ഭൂരഹിതനായ മനുഷ്യന് വേണ്ടി അതിലാവശ്യമായ മാറ്റം വരുത്തേണ്ടി വന്നാൽ വരുത്താനും മടിയില്ല എന്ന് പ്രഖ്യാപിച്ച്
പവൻ ഗോൾഡ്, തിരൂർ.
ഭൂരഹിതരായ മനുഷ്യരോട്, അവരോടാണ് ഈ ഗവൺമെന്റിന്റെ പക്ഷപാതം എന്ന് ഏതെങ്കിലും വിധത്തിലുള്ള ശങ്കയില്ലാതെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പരമാവധി പേരെ ഭൂമിയുടെ ഉടമസ്ഥന്മാരാക്കി മാറ്റാൻ വേണ്ടി പോകുന്നത്. നേരത്തെ പ്രിയപ്പെട്ട ശ്രീ അബ്ദുൾ റഹ്മാൻ, ഞങ്ങളുടെ മന്ത്രി, സൂചിപ്പിച്ചതുപോലെ കേവലം 2 വർഷക്കാലത്തിനിടയിൽ ഒരു സംസ്ഥാനത്ത് 1,23,000 പട്ടയം വിതരണം ചെയ്ത നേട്ടത്തിലേക്ക് കേരളത്തിലെ റവന്യൂ വകുപ്പ് പോയി. അതോടൊപ്പം 2.5 വർഷം തികയുന്ന ഈ ജനുവരി മാസം ഫെബ്രുവരി ആദ്യ വാരത്തിൽ വിതരണം ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ 30,000 പട്ടയങ്ങൾ ഇന്ന് റവന്യൂ വകുപ്പിന്റെ കയ്യിൽ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മലപ്പുറം ജില്ലയിൽ 107 LA പട്ടയങ്ങളും 2680 LT പട്ടയങ്ങളും 1612 ദേവസ്വം പട്ടയങ്ങളും 570 റെക്കോർഡ് ഓഫ് റൈറ്റ്സും ഉൾപ്പെടെ 1948 പട്ടയങ്ങൾ ജനുവരി മാസത്തിൽ പൂർത്തീകരിക്കണം എന്ന നിർദ്ദേശം കൊടുത്തപ്പോൾ അതിനേക്കാളേറെ പൂർത്തീകരിക്കുന്നു കൊട്ട എന്ന് മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ 4948 പട്ടയങ്ങൾ എന്ന ആഗ്രഹം ഞങ്ങൾ വെച്ചപ്പോൾ 4969 പട്ടയങ്ങൾ പൂർത്തീകരിച്ചു. മലപ്പുറം ജില്ല 5000-ത്തോളം പട്ടയങ്ങളാണ് രണ്ടാം വിതരണത്തിന് ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളതും വളരെ വളരെ സന്തോഷകരമാണ്. ഫെബ്രുവരി പകുതിക്കുള്ളിൽ ആ 5000 പട്ടയങ്ങളും മലപ്പുറം ജില്ലയിൽ വിതരണം ചെയ്യാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ 1924 ഡിസംബർ 20-ന്റെ ഉത്തരവ് പ്രകാരം ശ്രീ കെ മാനവല്ലഭൻ തിരുമുൽപ്പാടിന്റെ മിച്ചഭൂമിയായി ഏറ്റെടുത്ത അമരമ്പലം വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിൽപ്പെട്ട 82 കൈവശക്കാർക്ക് ഇതോടെ അവരുടെ പട്ടയം എന്ന സ്വപ്നം സഫലീകരിക്കുകയാണ്. ഏറനാട് താലൂക്ക് ലാൻഡ് ബോർഡിന്റെ തന്നെ 2000 വർഷത്തിൽ മെയ് 25-ാം തീയതിയിലെ ഉത്തരവ് പ്രകാരം മഞ്ചേരി കോവിലകത്തെ മാനവല്ലഭൻ കാരണ മുൽപ്പാടിന്റെ കയ്യിൽ നിന്നും ഏറ്റെടുത്ത 5.50 ഏക്കർ ഭൂമിയിലെ 19 കൈവശക്കാർക്കും ഇവിടെ അഭിമാനപൂർവ്വം അതിന്റെ പട്ടയം വിതരണം ചെയ്യുകയാണ്.
അതേ തീയതിയിൽ തന്നെ നിലമ്പൂരിലെ താലൂക്ക് ലാൻഡ് ബോർഡിന്റെ ഉത്തരവ് പ്രകാരം ശ്രീമതി കാർത്യായനി തമ്പ്രാട്ടി എന്നവരിൽ നിന്ന് ഏറ്റെടുത്ത് പതിച്ചു കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്ന ഈ വില്ലേജിലെ 415/1-ൽപ്പെട്ട 6 കൈവശക്കാർ ഉൾപ്പെടെ 107 മിച്ചഭൂമി കൈവശക്കാരുടെ ഭൂമി ചില ദൈന്യ കൈവശത്തോടുകൂടി ഏറ്റെടുത്തതുൾപ്പെടെ വിതരണം ചെയ്യാൻ കഴിയുന്ന അഭിമാനകരമായ അനുഭവത്തിലാണ് നാം മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ഗവൺമെന്റ് ഒരു പട്ടയ മിഷൻ രൂപീകരിച്ചിരിക്കുകയാണ്. ലക്ഷ്യം കേരളത്തിലെ മുഴുവൻ മനുഷ്യനും പട്ടയത്തിന്റെ അതിന്റെ അവകാശികളായി മാറണം എന്ന ലക്ഷ്യമാണ്. കേവലം 2.5 വർഷക്കാലം കൊണ്ട് പ്രിയപ്പെട്ട രണ്ട് ജനപ്രതിനിധികളെ സാക്ഷി നിർത്തി, നിയമസഭയിലെ രണ്ട് ജനപ്രതിനിധികളെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, 7 പതിറ്റാണ്ടിലെ കേരള ചരിത്രത്തിനിടയിൽ 2.5 വർഷക്കാലം കൊണ്ട് 1.5 ലക്ഷം ഭൂമിയുടെ ഉടമസ്ഥന്മാരെ നിശ്ചയിക്കുന്നൊരു ചരിത്രം രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സ്വന്തമായി എന്ന അഭിമാനബോധം വളരെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാനുണ്ട്. അതിന്റെ കാരണം കേരളത്തിലെ പട്ടയ മിഷൻ എന്ന ആശയത്തിന്റെ കൂടി രൂപീകരണമാണ്. ബഹുമാനപ്പെട്ട MLA അധ്യക്ഷനായി നിലമ്പൂർ മണ്ഡലത്തിൽ പട്ടയ അസംബ്ലി ഇതോടെ രൂപീകരിക്കപ്പെട്ടു. 6 മാസത്തിലൊരിക്കൽ രാഷ്ട്രീയ വേർതിരിവില്ലാത്ത വിധം പഞ്ചായത്ത് മെമ്പർ വരെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾക്ക്, മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗങ്ങൾക്ക് പങ്കെടുക്കാൻ MLA ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ മണ്ഡലങ്ങളിൽ പട്ടയ അസംബ്ലികൾ. ഇവിടെ അമരമ്പലം വില്ലേജ് ഉൾപ്പെടെ കേരളത്തിൽ 1666 വില്ലേജുകളിൽ എല്ലാ മാസത്തെയും വെള്ളിയാഴ്ച, മൂന്നാമത്തെ വെള്ളിയാഴ്ച 3 മണിക്ക് ചേരുന്ന വില്ലേജ് തല ജനകീയ സമിതികൾ, നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗങ്ങൾ അതിലംഗങ്ങളാണ്, പഞ്ചായത്ത് പ്രസിഡന്റും MLA-യും ഉൾപ്പെടെ. അവിടെ ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് രേഖപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള പട്ടയാപേക്ഷകൾ ഉൾപ്പെടെ താലൂക്ക് തല ദൗത്യ സംഘം, ജില്ലാതല ദൗത്യ സംഘം, സംസ്ഥാനതല ദൗത്യ സംഘം, അതിനു മുകളിൽ വിവിധ വകുപ്പുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എല്ലാ വകുപ്പുകളുടെയും സെക്രട്ടറിമാരെ ഉൾപ്പെടുത്തി ചീഫ് സെക്രട്ടറി ചെയർമാനായ സംസ്ഥാനതല നിരീക്ഷണ സമിതി.
പൊതുപ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിലാക്കുന്നതിനും ഏറ്റവും നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിനും മുന്നിട്ട് നിൽക്കുന്ന ഏറ്റവും ബഹുമാന്യനായ ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ശ്രീ VR Vinod അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2600ഓളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ പട്ടയങ്ങളിൽ പലതും വർഷങ്ങളായി നമ്മൾ കാത്തിരിക്കുന്ന പട്ടയങ്ങളാണ്. അതോടൊപ്പം തന്നെ 5000-ത്തോളം പട്ടയങ്ങൾ വിതരണത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ദേവസ്വം പട്ടയങ്ങൾ വിതരണം ചെയ്തത് ഈ കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനുള്ളിലാണ് എന്നുള്ളത് നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. ഈ വിതരണം ചെയ്തതിൽ 3800 പട്ടയങ്ങളിലും ആ പട്ടയങ്ങളുടെ വിതരണം വർഷങ്ങളായി തടസ്സപ്പെട്ടു നിൽക്കുന്നത് പൂർത്തീകരിച്ചതാണ്. ഇതിൻ്റെ എല്ലാം കണക്കെടുത്താൽ 26,000-ത്തോളം പട്ടണങ്ങൾ ഈ കാലയളവിനുള്ളിൽ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അദ്ദേഹം കേരളത്തിന്റെ റവന്യൂ ഭവന വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം വിതരണം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനം നൽകുന്ന ഒന്നാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട കാരണവന്മാർ, അവരുടെ മനസ്സിൽ അവർക്ക് തന്നെ കണക്ക് കൂട്ടിയാൽ അറിയാം എത്ര വർഷങ്ങളായി അവർ ഈ പട്ടയത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവരുടെ അനുഭവങ്ങൾ അവർ പങ്കുവെക്കാൻ തയ്യാറായാൽ ആ കഥകളൊക്കെ തന്നെ നമുക്ക് കേൾക്കാൻ കഴിയും. ഇന്ന് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും റവന്യൂ വകുപ്പ് മലപ്പുറം ജില്ലയിലെ കലക്ട്രേറ്റിലെ റവന്യൂ ഉദ്യോഗസ്ഥരും കഠിനാധ്വാനം ചെയ്താണ് മലപ്പുറം ജില്ലയിൽ 26,000 പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞത് എന്നുള്ള കാര്യം നിങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിലാകാൻ പ്രചോദനം നൽകിയിട്ടുള്ളത് റവന്യൂ വകുപ്പിന്റെ ചാർജ് വഹിക്കുന്ന മന്ത്രി തന്നെയാണ് എന്ന് നമുക്കറിയാം. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വിശദമായി പറയും. ഈ പട്ടയങ്ങളിലൂടെ നാം ഈ നാടിന് നൽകുന്ന വലിയൊരു സന്തോഷമുണ്ട്, വലിയൊരു സന്ദേശമുണ്ട്. ആ സന്തോഷവും സന്ദേശവും എന്ന് അനുഭവിക്കാനാണ് നിങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിനും ഈ വർഷങ്ങളായി കാത്തിരിക്കുന്ന, പട്ടയത്തിനായി കാത്തുനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് പട്ടയം നൽകുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാന്യനായ ഈ ചടങ്ങിന്റെ ഉദ്ഘാടകനും ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെ ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് ആദ്യമായി ഈ പട്ടയ വിതരണവും അതിനുശേഷമായിരിക്കും അതിനോടനുബന്ധിച്ച പ്രസംഗവും എന്നറിയുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു.
നടത്തി കൊടുത്തു പോയതാ. ആരും എന്തെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പട്ടയം കൊടുത്തവർക്ക് ഭൂമി ഉണ്ടാക്കുന്ന പണിയായിരുന്നു ആദ്യത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന്. ഇപ്പോ ഭൂമിയും പട്ടയവും, 570 കുടുംബങ്ങൾക്ക് ഭൂമിയും പട്ടയവുമാണ് കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പിന്റെ കീഴിൽ നടത്തിയ 2 കൊല്ലത്തെ അഹോരാത്രമായ പരിശ്രമം. വനാവകാശ നിയമപ്രകാരം ആദിവാസികൾക്ക് വിട്ടുകിട്ടിയ ഭൂമി ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ കേസ് പറഞ്ഞ് ഭൂമി വാങ്ങിയെടുത്ത് വിതരണം ചെയ്തു. 10 സെന്റ്, 20 സെന്റ്, 40 സെന്റ് കഴിഞ്ഞ ആഴ്ചയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ആഴ്ച ഈ 107 ആളുകൾക്ക് നമ്മൾ ഇവിടെ പട്ടയം കൊടുക്കുന്നത്. അങ്ങനെ ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാലും നിങ്ങൾക്കറിയാം. ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് മന്ത്രി ഇവിടെ ഉണ്ട്. നമുക്കൊരു സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, അത് രണ്ടാമത്തെ ഫംഗ്ഷനായി നമുക്ക് ഇവിടെ നടത്തേണ്ടതുണ്ട്. അതൊക്കെ നിൽക്കുന്നത് കൊണ്ട് ചുരുക്കി പറയുകയാണ്. ഈ ഇരിക്കുന്ന രണ്ട് മന്ത്രിമാർ കഴിഞ്ഞ 30-ാം തീയതി ഇവിടെ മുണ്ടയിൽ വന്നിരുന്നു. നിങ്ങൾക്കറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടെ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.